നമസ്കാരം. ചുരുങ്ങിയ സമയം കൊണ്ട് മുതിരപ്പറമ്പിൽ ടാക്കീസിനെ പതിനഞ്ച് കെ സബ്സ്ക്രൈബേഴ്സിനോട് അടുപ്പിച്ച എല്ലാവരെയും സ്നേഹത്തോടെ ഓർത്തുകൊണ്ട് ഇന്നത്തെ വീഡിയോ ആരംഭിക്കുകയാണ്. അപ്പോൾ നമ്മൾ ഇന്ന് ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാൽ ഒരു ഹാമർ എങ്ങനെ ടെമ്പറിങ് ചെയ്തെടുക്കാം. ഇതിപ്പോൾ ഈ ചിറ്റികയുടെ ടെമ്പർ നഷ്ടപ്പെട്ടതുകൊണ്ടാണ് ഇതിങ്ങനെ ചട വന്നേക്കണത്. അപ്പോൾ ഇത് ടെമ്പർ ചെയ്തെടുക്കാനായിട്ട് നമുക്ക് ആലയിലാണ് ഉപയോഗിക്കണമെങ്കിൽ നമുക്ക് ചെറിയ വ്യത്യാസമുണ്ട്. അതല്ല ഇപ്പം നോർമലായിട്ടൊരു പട്ടയം കമ്പി അല്ലെങ്കിൽ ഒരു ആണി അടിക്കാൻ എന്നൊക്കെ ഉപയോഗിക്കുകയാണെങ്കിൽ ചെ- നേരിയ വ്യത്യാസത്തിലാണ് നമ്മളത് ചെയ്യണത്. അപ്പം നമ്മൾ ടെമ്പർ ചെയ്യുന്നത് വേറൊരു ചിറ്റികയാണ്. അപ്പോൾ ഇതിന്റെ ഈ മുഖഭാഗമൊക്കെ ഞാനൊന്ന് അടിച്ച് ക്ലിയർ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇത് ഗ്രൈൻഡ് ചെയ്യണം. ഗ്രൈൻഡ് ചെയ്ത് പയ്യെ ഇതൊന്ന് രാഗി നമുക്കിതൊന്ന് ടെമ്പർ ചെയ്യാം. ഇതിപ്പോൾ എനിക്ക് ഉപയോഗിക്കാൻ വേണ്ടി എന്റെ ഒരു കൈവഴക്കത്തിനായിട്ടാണ് ഞാൻ ചെറിയൊരു ബെൻഡൊക്കെ കൊടുത്തിട്ടാണ് ഞാനിത് ഗ്രൈൻഡ് ചെയ്തെടുത്തേക്കണേ. ഇനി ഇവിടെ ഗ്രൈൻഡ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ ഇത് ഫ്ലാറ്റ് ആയിട്ടല്ല ഗ്രൈൻഡ് ചെയ്യണേ.
ഈ ഭാഗം രാകുമ്പോൾ ശ്രദ്ധിക്കണം എന്ന് പറഞ്ഞത്, നമുക്ക് കിട്ടേണ്ടത് ഇതിങ്ങനെ ഒരു ഇതിലാണ് കിട്ടേണ്ടത്. ശരിക്കും ലെവലിലല്ല നമ്മൾ രാഗി എടുക്കേണ്ടത്. അപ്പോൾ ഇത് നമുക്ക് ടെമ്പറിങ് ചെയ്യാം. പിന്നെ ഇതിൻ്റെ ഈ ഭാഗമാണ് ഞാൻ ആദ്യം ടെമ്പറിങ് ചെയ്യണത്. അത് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് ഈ ഭാഗം എനിക്കിത് ആലയിലെ ഉപയോഗത്തിനാണ് ഞാൻ എടുക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ഞാൻ കുറച്ച് ഹൈ ടെമ്പറിലേക്ക് ഇച്ചിരി കയറ്റിയിടാണ്. ഇത് നമ്മുടെ ആവശ്യാനുസരണം ടെമ്പർ ചെയ്യുന്ന മെത്തേഡൊക്കെ നമ്മുടെ കഴിഞ്ഞ വീഡിയോയിലുണ്ട്, അതുകൊണ്ട് റിപ്പീറ്റ് ചെയ്യള്ള. അപ്പം ഇത് ഞാൻ ചെയ്യുന്നത്, ഇത് കൂട്ടിയിടുന്നത് എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ എനിക്ക് പഴുത്ത ഇരുമ്പേൽ അടിക്കാനുള്ളതാണ്. അതുകൊണ്ടാണ് ഞാനിത് ടെമ്പറിങ് ലേശം കയറ്റിയിടുന്നത്. ഈ ഭാഗത്ത് ചെറിയൊരു തുണി ചുറ്റി കൊടുത്തിട്ടുണ്ട്. ഇത് പയ്യൊന്ന് നനച്ചു കൊടുത്താൽ ഈ ടെമ്പറിങ്ങിന് ഒരു മാറ്റം സംഭവിക്കാണ്ട് അത് ഇരിക്കും.
ഈ തല ഒരു പിച്ചള കളറിൽ സ്റ്റോപ്പ് ചെയ്തു. അതിനും താഴെ ഒരു ചെമ്പ് കളറിൽ ഇത് സ്റ്റോപ്പ് ചെയ്തു. ഇനി ശരിക്കും ഒരു നോർമൽ ഉപയോഗത്തിന് ഇതിനും താഴെ ഈ ബ്ലൂ ഒക്കെ മതിയാവും. അത് എല്ലാ ഇരുമ്പിനും ഒരുപോലെയല്ല, കഴിഞ്ഞ വീഡിയോയിലും പറഞ്ഞിട്ടുണ്ട് അതിൻ്റെ വ്യത്യാസങ്ങൾ. അപ്പം അതും കണ്ട് ക്ലിയർ ചെയ്യുക. പിന്നെ വീണ്ടും പറയാണ്, ഇതിലും നന്നായി ചെയ്യുന്ന വേറെ പല മെത്തേഡുകൾ ഉണ്ടാവാം. എനിക്കറിയുന്ന ഒരു മെത്തേഡിലാണ് ഞാൻ ചെയ്തേക്കണത്. അപ്പം ആ രീതിയിൽ കാണുക.
You know I'm the plug, right? Bucking got a feeling that it's gonna be a long night. Whoa, everything I touch turn cold. Need no introduction cause they know. Burning no, I hit the lotto, my motto, roll up gelato and throttle a couple models, staccato who fucking brought up the bottles. I'm gone ham. This ain't even luck, all planned. Y'all know who the fucks I am. Burning bucks, smoke bands. Always been the M O since the start of this, and now I'm on a mission like I'm Artemis. Hey, we gon' turn the crib into a club like Hennessy and Buddha screaming thug life. Get it, baby, you know I'm the plug, right? But we got a feeling that it's gonna be a long night.
Yeah, never an average night. Two, four hours up in the day, I gotta make it right. eighteen of those, I'm in the cave, I gotta make some light, make it hype. Even if we break a night, and even if things go left, we gotta make them right. Chillin' with mom, we triple up, and on the double up, triple dub. Came from the basement, we only going up. They loving us. Up in the booth, I'm getting dizzy, but they the cup is up. Toast to my people that's on the come up, and you live with us. Ain't all about the trick or bust. Looking at my watch, it's spirit bomb, both hands is going up. You going coast to coast with us. See the flows and flowing, overflowing, yeah, the cup it runneth over, tidal wave up in the ocean.
We gon' turn the crib into a club like Hennessy and Buddha screaming thug life. Get it, baby, you know I'm the plug, right? But we got a feeling that it's gonna be a long night.